ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഗുലാബ് ജാമാണ്. ഇതിന്റെ സിറപ്പ് ശരിയാക്കാൻ വേണ്ടി 2.5 കപ്പ് വെള്ളം നന്നായിട്ട് തിളച്ചു വരുമ്പോൾ 400 ഗ്രാം പഞ്ചസാരയും അരമുറി ചെറുനാരങ്ങ നീരും ഒഴിച്ച് ഇതിന്റെ സിറപ്പ് ശരിയാക്കി വെക്കുക. 3 ടേബിൾ സ്പൂൺ മൈദയിലോട്ട് 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് ഇളക്കുക. ഇതിലേക്ക് 1 കപ്പ് പാൽപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് 4 സ്പൂൺ വെള്ളം ഒഴിച്ച് സ്പൂണ് കൊണ്ട് നന്നായിട്ട് യോജിപ്പിക്കുക. എല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. അധികം ബലം പിടിക്കാണ്ട് ഇതെല്ലാം ഉരുട്ടണം. ഉരുട്ടണ സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇച്ചിരി നെയ്യ് പുരട്ടണം. എല്ലാം ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇത് ഇനി കോരി എടുത്ത് സിറപ്പിലേക്ക് ഇടണം. എണ്ണമയം ഇല്ലാതെ ഇടണം കേട്ടോ. അങ്ങനെ എല്ലാം വറുത്ത് കോരി എടുക്കണം. ഗുലാബ് ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.